അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചില കാര്യങ്ങൾ ചില ആളുകൾക്ക് ഓർമ്മയില്ലാതാവുമ്പോൾ അത് ഓർമ്മപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് നല്ല കാര്യമാണല്ലോ. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇപ്പൊ സമസ്തയുടെ ചില ആളുകൾ സമസ്തയുടെ ഒരു മുഖ്യ കാര്യദർശിയായി കൊണ്ടു നടക്കുന്നത് മഹാനായ കെ ടി ജലീൽ അവറുകളെയാണല്ലോ. കുട്ടികൾക്ക് സമ്മാനം കൊടുക്കാൻ, സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ, സമസ്തയുടെ സ്ഥാപനങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന്, അതിൻ്റെ വാർഷിക സമ്മേളനത്തിലേക്ക് ആളെ ക്ഷണിക്കുന്നതിന്, ചുരുക്കത്തിൽ ഒരു അംബാസഡറെ പോലെ കെ ടി ജലീൽ ഇപ്പോൾ സമസ്തക്കാരിലെ ചില ആളുകൾക്ക് സമസ്ത എന്ന് പറഞ്ഞുകൊണ്ട് നായികക്ക് നാൽപ്പത് വട്ടം സമസ്തയും ആദർശവും പറഞ്ഞ് മാത്രം നടക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അപ്പോൾ അവരുടെ ഒരാളായിട്ട് മാറിയിരിക്കുന്നു. അപ്പൊ ചില കാര്യങ്ങൾ നമുക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കേണ്ടി വരും. ഇപ്പൊ പാണക്കാട് കുടുംബത്തിലെ അംഗങ്ങളെ ഒന്നും അവർക്ക് അത്ര ഒരു മതിപ്പ് പോരാ. മറ്റതത്തരം പരിപാടികൾക്കൊക്കെ പൂർവികന്മാരായ സമസ്തയുടെ ആദരണീയരായ പണ്ഡിതന്മാരും സമസ്തക്ക് കീഴിലുള്ള സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലകളൊക്കെ വഹിക്കുന്ന ആളുകളൊക്കെ അത്തരം കാര്യങ്ങൾക്കൊക്കെ മുൻപന്തിയിൽ നിർത്തിയിരുന്നത് പാണക്കാട്ടെ കുടുംബത്തിലെ അംഗങ്ങളെയായിരുന്നു. ഇപ്പൊ ചില ആളുകൾക്ക് പാണക്കാട്ട് കുടുംബത്തിലെ അംഗങ്ങൾ എല്ലാവരുടെയും ആളാണ് എന്നുള്ളത് കൊണ്ട് അവർക്കത്ര മതിപ്പ് പോരാ. പാണക്കാട്ടുള്ള ആളുകൾക്കൊക്കെ ആദർശം കുറവായി പോയി, അവർക്ക് അവരുടെ അടുക്കൽ സുന്നി കുറവാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതിയാണല്ലോ. അപ്പോൾ ഏറ്റവും നല്ല ഒരാളെ ഇപ്പോൾ ചില ആളുകൾ കണ്ടുപിടിച്ചത് കെ ടി ജലീലിനെയാണ്. കെ ടി ജലീൽ ഒരു സമസ്ത സ്ഥാപനത്തിന്റെ സമ്മേളനത്തിലേക്ക് കഴിഞ്ഞ ദിവസം വിശ്വാസി സമൂഹത്തെ ക്ഷണിക്കുന്ന ഒരു വീഡിയോ കാണാനിടയായി. അതിനു മുമ്പ് ഒരു വിദ്യാർത്ഥികൾക്കേറ്റ സർട്ടിഫിക്കറ്റോ സമ്മാനോ എന്തൊക്കെ കൊടുക്കുന്ന ഫോട്ടോസുകളൊക്കെ എടുത്ത് ചില ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നതായിട്ട് കാണാനിടയായി. അപ്പൊ ചിലർ ഓർമ്മിപ്പിച്ച് പോവാം എന്ന് തോന്നി. കാരണം ലീഗിനോട് പാണക്കാട് തങ്ങന്മാരോടുള്ള കലിമൂത്ത് പിരാന്തായി ചിലർക്ക് പിന്നെ മൂച്ചി പിരാന്തായ ഒരു രീതിയിലാണ് ഇപ്പോൾ നമ്മൾ കുറച്ചായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് പ്രസ്ഥാനത്തിനും സമൂഹത്തിനും നല്ലതാണോ എന്ന് ചിന്തിക്കേണ്ടത് അവർ തന്നെയാണ്. ആ തരത്തിലുള്ളൊരു വൈരാധന ബുദ്ധിയിൽ നിന്നാവാം ഇപ്പോൾ ഇത്തരത്തിലുള്ള ചില സമീപനങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഏതായിരുന്നാലും കെ ടി ജലീൽ കുറച്ചു മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒരു പ്രതികരണം നടത്തിയിരുന്നു. അതെന്തിനെന്ന് വെച്ചാൽ, ഒരു സ്റ്റേജിൽ പൊതുവെ നമുക്കൊക്കെ അറിയാവുന്നതാണ്, സമസ്തയുടെ സ്റ്റേജുകളിലേക്ക് പെൺകുട്ടികളെ വരുത്താറില്ല. അതിന് പകരം അവരുടെ രക്ഷിതാക്കളോ മറ്റു ബന്ധപ്പെട്ടവരൊക്കെയാണ് സമസ്തയുടെ സ്റ്റേജുകളിൽ വന്നുകൊണ്ട് സമ്മാനമായാലും സർട്ടിഫിക്കറ്റുകളായാലും ഒക്കെ വാങ്ങി പോവാറ് പതിവുള്ളത്. അതിന് വിപരീതമായി ഒരു മദ്രസയിൽ ഒരു കുട്ടിയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയും സമസ്തയുടെ ഏറ്റവും മുതിർന്ന പണ്ഡിതനായ ഫത്വ കമ്മിറ്റിയിലൊക്കെ അംഗമായിട്ടുള്ള ബഹുമാന്യനായ എം ടി ഉസ്താദ് അത് സമസ്തയുടെ കീഴ്വഴക്കങ്ങൾക്ക് എതിരാണ് എന്നുള്ള തരത്തിൽ അതിൻ്റെ സംഘാടകരോട് അതിനെക്കുറിച്ച് പ്രതികരിക്കുകയും അത് വലിയ വിവാദമാവുകയും ഒക്കെ ചെയ്തു. ഉടനെ തന്നെ കെ ടി ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു. ആ പോസ്റ്റിൽ ഇപ്രകാരമായിരുന്നു കെ ടി ജലീൽ പ്രതികരിച്ചത്: മുതിർന്ന മുസ്ലിം പെൺകുട്ടികൾ സ്റ്റേജിൽ വന്ന് സമ്മാനം വാങ്ങുന്നത് വിലക്കിയ ഒരു ഇസ്ലാമിക മതപണ്ഡിതനുമായി ബന്ധപ്പെട്ട വാർത്ത സമീപകാലത്ത് കേൾക്കേണ്ടി വന്ന അറുവഷളൻ ന്യൂസുകളിൽ ഒന്നാണ്. ചിലർ വാ തുറക്കാതിരുന്നെങ്കിൽ പകുതി അപമാനഭാരം ചുമക്കേണ്ട ദുസ്ഥിതി മുസ്ലിം സമുദായത്തിന് ഒഴിവാക്കാം. ആ ഫേസ്ബുക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടന്റാണത്. എന്നിട്ട് ആ ഖണ്ഡികയിൽ തുടർന്ന് പറയുന്നത്, കാലം മാറിയതും നേരം വെളുത്തതും അറിയാത്ത അപൂർവം ചിലരെങ്കിലും നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ടെന്നാണ് പുതിയ വാദം തെളിയിക്കുന്നത് എന്നുള്ളതാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്. അപ്പൊ അത് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ വാർത്താ മാധ്യമങ്ങളൊക്കെ വിവാദമാക്കി. അത് ഒന്ന് രണ്ട് ദിവസം വലിയ ചർച്ചകൾക്കൊക്കെ ഇടയായി. പിന്നെ ഇടക്കിടക്കൊക്കെ അതിങ്ങനെ ചില ആളുകളുടെ അടുക്കൽ നിന്നൊക്കെ ഇങ്ങനെ തേട്ടി വരാറുണ്ടായിരുന്നു. ഏതായിരുന്നാലും നമ്മുടെ കെ ടി ജലീലിന് അത് അറുവഷളൻ ന്യൂസായിട്ടാണ് തോന്നിയത്. എന്നാൽ ഈ കെ ടി ജലീൽ ചില സന്ദർഭങ്ങളിലൊക്കെ വാ തുറന്നപ്പോൾ ആ വായിൽ കൂടി ചില പരാമർശങ്ങൾ ഒഴുകി വന്നതിന്റെ ദുർഗന്ധം ഈ സമുദായം മൊത്തം അനുഭവിച്ചതാണ്. അപ്പൊ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിൽ സമസ്തയുടെ ഒരു സമുന്നതനായ ഒരു തലമുതിർന്ന പണ്ഡിതനെ ആയിരക്കണക്കിന് ശിഷ്യന്മാരെ വാർത്തെടുത്ത് സമുദായത്തിന് സംഭാവന ചെയ്തിട്ടുള്ള ഒരു വലിയ പണ്ഡിതനെ ഇത്തരത്തിൽ അപമാനിക്കുകയും പരിഹസിക്കുകയും ചെയ്ത ഒരുത്തനെ ആ സമസ്തയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെ പരസ്യത്തിനും ആ സമസ്തയുടെ ചില ആളുകളും കൊണ്ടു നടക്കുന്നത് കാണുമ്പോൾ പറയാതിരിക്കാതെ വയ്യ. അതുകൊണ്ട് തീർന്നോ? പിന്നെയും സമസ്തയെയും സമസ്തയുടെ പണ്ഡിതന്മാരെയും വെല്ലുവിളിച്ചിട്ടില്ലേ കെ ടി ജലീൽ? സഖാവ് പിണറായി വിജയന്റെ ഒന്നാം ഭരണകാലത്ത് നവോത്ഥാന മതിൽ കെട്ടിപ്പൊക്കിയപ്പോ അതിൽ മുസ്ലിം അതിൽ മുസ്ലിം സ്ത്രീകൾ പങ്കെടുക്കുന്നതുമായി കൊണ്ട് ബന്ധപ്പെട്ട് ചാനലുകാരോ വാർത്താ മാധ്യമക്കാരോ മറ്റേ ചോദിച്ച സമയത്ത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ആ നവോത്ഥാന മതിലിൽ പങ്കെടുത്ത് സ്വന്തം ഭാര്യയെയും കൂട്ടി മാധ്യമങ്ങളോട് കെ ടി ജലീൽ പറഞ്ഞത് ഓർമ്മയില്ലേ? സമസ്തയുടെ നിലപാടിന് പുല്ലുവില കൽപ്പിച്ചിരിക്കുന്നു കേരളത്തിലെ സ്ത്രീ സമൂഹം എന്നാ പറഞ്ഞത്. ആ പറഞ്ഞ കെ ടി ജലീലിനെ സമസ്തയുടെ അംബാസഡറായി കൊണ്ടു നടക്കുന്നതിൽ ലജ്ജ തോന്നുന്നില്ല ചില ആളുകൾക്ക് എന്നാ ചോദിക്കണത്. അതുകൊണ്ട് തീർന്നോ? പിന്നെയും കെ ടി ജലീൽ ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ ആചാരാനുഷ്ഠാനങ്ങളെയും ഒക്കെ പരിഹസിക്കുന്ന തരത്തിൽ സംസാരിച്ചത് നമ്മൾ കേട്ടതല്ലേ? എ കെ ജിയും ഇ എം എസും പോവാത്ത, വി എസ് അച്യുതാനന്ദനും പിണറായി ഒന്നും പോകാത്ത സ്വർഗാണ് നിങ്ങളെ സ്വർഗമെങ്കിൽ ആ സ്വർഗത്തിലേക്ക് മൂപ്പരില്ല എന്ന രൂപത്തിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാദഗതികളുമായിട്ട് നടക്കുന്ന, അത്തരം ജൽപ്പനങ്ങളുമായി കൊണ്ട് നടക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ടല്ലോ. ഇത്രയും കാലത്തിനുള്ളിൽ നമ്മൾ നവീകരിച്ചെടുത്തിട്ടുള്ള നവോത്ഥാന പ്രക്രിയക്ക് വിരുദ്ധമാണ്, അതൊക്കെ അബദ്ധ ജടിലമാണ്, ഇങ്ങനെയൊക്കെ കുറെ പ്രസ്താവനകൾ നടത്തിയത് നമ്മൾ കേട്ടതല്ലേ? തീർത്തും ഇസ്ലാമിന്റെ വീക്ഷണത്തിന് വിരുദ്ധമായ, അടിസ്ഥാനപരമായി ഒരു ഇസ്ലാമത വിശ്വാസി വിശ്വസിക്കേണ്ട കാര്യങ്ങളെപ്പോലും യാതൊരു മടിയും കൂടാതെ നിരാകരിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തിയ കെ ടി ജലീലിനെ ഇപ്പൊ പൊക്കിപ്പിടിച്ച് കൊണ്ടു നടക്കാൻ നിങ്ങൾക്ക് യാതൊരു ലജ്ജയുമില്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ സംവിധാനങ്ങളും ഒക്കെ എത്രമാത്രം അധപതിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് കൂട്ടരെ. അപ്പൊ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു നമ്മുടെ പാരമ്പര്യം, നമ്മുടെ കീഴ്വഴക്കങ്ങൾ എന്ന് പറഞ്ഞു കൊടുക്കാൻ അക്കൂട്ടത്തിൽ ഒരുത്തനും ഉണ്ടായില്ലേ എന്ന് ചോദിക്കുന്നതിൽ പ്രയാസമുണ്ട്. പക്ഷെ എങ്ങനെ ചോദിക്കാതിരിക്കും?